Hello, welcome back to my channel. അങ്ങനെ സീസൺ സെവൻ കഴിഞ്ഞൊരു വൺ വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, മാനസിക വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഒന്ന് മാറി എന്തൊക്കെയാണ് സ്ഥിതിഗതികൾ, പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസിൻ്റെ അവസ്ഥകൾ, കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം പതുക്കെ അടുത്ത വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടാണ് ഇത്ര ദിവസം ഇടായിരുന്നു കേട്ടോ. ഈ ഒരു ഒരാഴ്ചത്തെ സംഭവ വികാസങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ് വിന്നറാണോ അതോ റണ്ണറപ്പായിട്ടുള്ള വ്യക്തിക്കാണോ കൂടുതൽ പ്രിഫറൻസ് ആൾക്കാർ കൊടുക്കുന്നതെന്ന്. അതായത് ഞാൻ നോക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു തരത്തിലുള്ള വാശി പോലെയാണ് നമ്മുടെ റണ്ണറപ്പായിട്ടുള്ള അനീഷിന് സ്വീകരണം കൊടുക്കുകയും എന്താ പറയുന്നത് പുള്ളിക്കാരന് ഗിഫ്റ്റുകൾ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയധികം സപ്പോർട്ടാണ് അനീഷിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകരെ ഇമോഷണലി കയ്യിലെടുക്കാൻ അനീഷിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നു. പക്ഷേ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വിന്നറിന് റണ്ണറപ്പിനേക്കാളും താഴേക്ക് പോകേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. നമ്മൾ ആ കുട്ടിയുടെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ കുട്ടി ജയിച്ചു കഴിഞ്ഞു. പക്ഷേ ആ ജയത്തിന് ഒരു വാല്യൂ കിട്ടാത്ത പോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. റണ്ണറപ്പിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നു. അതുവഴി ആ ഒരു ഫ്രസ്ട്രേഷൻ, ആൾക്കാരിലുണ്ടായ ഫ്രസ്ട്രേഷൻ എല്ലാവരും തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ജനസാഗരമാണ് അനീഷിനെ കാണാൻ വേണ്ടിയിട്ട് അനീഷിന്റെ നാട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നത്. അതേസമയം നമ്മുടെ വിന്നറിന് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അത്രയൊരു സ്വീകാര്യത കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ചെല്ലുന്ന ഓരോ വേദിയിലും ഞാൻ പി ആർ കൊടുത്തത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് തിരക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞ ഒരു ഗതികേട് തന്നെയാണ്. വിന്നർ ആയതിനു ശേഷവും ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നൊരു ഗതികേട്. സത്യം പറഞ്ഞാൽ നമ്മൾക്കൊരു വിന്നിംഗ് ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ചോദ്യം പോലും നമ്മുടെ വായിന്ന് വരത്തില്ല. Yes, I am the winner, I deserve it, അതുകൊണ്ട് എനിക്കിത് കിട്ടി എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ തന്നെ വരും. അതില്ലാത്തത് കൊണ്ടും ആൾക്കാർ തന്നെക്കാളും കൂടുതൽ റണ്ണറപ്പിനെ പുകഴ്ത്തുന്നത് കേൾക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാൻ തോന്നുന്നത്. ഇപ്പോൾ സി, നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു സെനാരിയോ മുമ്പ് ഉണ്ടായിട്ടുള്ളത് സീസൺ ഫോറിലാണ്. ദിൽഷയും ബ്ലസ്ലിയും നിൽക്കെ ദിൽഷയുടെ കൈ പൊക്കിയപ്പോൾ നമ്മൾ പ്രേക്ഷകരിൽ പലർക്കും ഉണ്ടായിട്ടുള്ള അസ്വരസത. ബ്ലസ്ലി അനീഷിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മേളിൽ നിൽക്കുന്ന ഒരു മൈൻഡ് ഗെയിമർ ആയിരുന്നു. പക്ഷേ ദിൽഷയ്ക്ക് ആ ഒരു അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ഇറങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള റോബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഫാൻസ് ആയിരുന്നു ദിൽഷയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ പോയത്. പക്ഷേ അല്ലാതെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ബ്ലസ്ലി ആയിരുന്നു തീർച്ചയായിട്ടും ഡിസർവിങ്. അന്നത്തെ ആ ഒരു ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിൽ നടന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് അഖിൽ മാരാരും റെനീഷയും കൂടെ സീസൺ ഫൈവിൽ ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ മാരാരുടെ മുമ്പിൽ വെച്ച് റെനീഷയുടെ കൈപൊക്കിയാൽ നമുക്ക് എന്തായിരിക്കും ഫീൽ ആവുന്നത്? അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. റെനീഷ ഗെയിം കളിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. മാരാരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് റെനീഷയാണ് വിന്നർ എന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു സീസൺ ഫോറിൽ ഗ്രാൻഡ് ഫിനാലിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു ഇഷ്ടക്കേടും അസ്വസ്ഥതയൊക്കെ പിന്നീട് അതിന്റെ ബാക്ക്ലാഷ് കുറേ ദിൽഷ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലസ്ലിയും അനീഷും തമ്മിലൊരു വ്യത്യാസം, ബ്ലസ്ലിനെ ഒരു നല്ല ഗെയിമറായിട്ടാണ് ആൾക്കാർ കൺസിഡർ ചെയ്തിരുന്നത്. പക്ഷേ അനീഷിന് ആൾക്കാരിലേക്ക് ഒരു ഇമോഷണൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു. ആൾക്കാർ അനീഷിനെ കുറേ ഇമോഷണലി കൺസിഡർ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയധികം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഒരു ഔട്ട് ബേസ്റ്റ് സംഭവിക്കുന്നത്. അത് അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അനീഷിന് തന്നെ വിജയമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട്. നമുക്കിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല ഞാൻ പറയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾ റിയൽ ആയാലും ഫേക്ക് ആയാലും ആർക്കും ഉപദ്രവമൊന്നും ഇല്ലല്ലോ. ഒരു പ്രശ്നം പുള്ളിക്കാരൻ കാരണം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസിനും സംഭവിച്ചിട്ടില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്താണ് പുള്ളിക്കാരൻ റിയൽ അല്ല ഫേക്ക് ആണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആൾക്കാർ ബ്ലസ്ലി എന്ന് പറയുന്ന വ്യക്തിനെ ഒരു മൈൻഡ് ഗെയിമറായിട്ടാണ് കൺസിഡർ ചെയ്തെങ്കിൽ അനീഷിനെ ഒരു നല്ല പേഴ്സണാലിറ്റി എന്നുള്ള രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. സോ പുള്ളിക്കാരന് കുറേ നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ലൈഫിൽ കിട്ടണം, പുള്ളിക്കാരൻ ഡിസർവ് ചെയ്ത ഒരു കപ്പ് കിട്ടിയില്ല എന്നൊക്കെയുള്ളൊരു സ്നേഹം അനീഷിനോട് ആൾക്കാർക്കുണ്ട്. സത്യം പറഞ്ഞാൽ അനീഷ് വിന്നർ ആവുന്നതിനേക്കാളും റണ്ണറപ്പ് ആയത് അനീഷിന് എന്തുകൊണ്ട് നന്നായി തന്നെ ഞാൻ പറയും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആൾക്കാർ ഇപ്പോൾ ഒരുപാട് സീസൺ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സീസൺ തന്നെ ഒരു ബെഞ്ച് മാർക്കാണ്. ഇനി വരുന്ന സീസണുകളിലെങ്കിലും കണ്ടസ്റ്റൻസ് നല്ല രീതിയിലുള്ള കോണ്ടന്റ് കൊടുക്കുക, ക്വാളിറ്റിയുള്ള കോണ്ടന്റ് കൊടുക്കുക. അതിപ്പോൾ നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ അതൊന്നും വിഷയമല്ല.
പക്ഷെ അതിലൊരു ക്വാളിറ്റി വേണം. ഗെയിമിൻ്റെ ആസ്പെക്റ്റിൽ മാത്രം അത് കാണാൻ സാധിക്കണം. അല്ലാതെ പുറത്തുള്ള വിഷയങ്ങൾ കൊണ്ടിടാതെ അവരെ വ്യക്തിഹത്യ ചെയ്ത് അവരെ ഒരുമാതിരി ബോഡി ഷെയ്മിങ് ചെയ്ത് എന്താ പറയുന്നത് മൊത്തത്തിൽ അവരെ കുളമാക്കി ഇല്ലാതാക്കി പേഴ്സണൽ ഡാമേജ് ഉണ്ടാക്കാൻ നിൽക്കാതെ ഇമോഷണലി നിങ്ങൾ ഡാമേജ് ചെയ്തോളൂ, അത് തന്നെയാണ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. അതല്ലാതെ കയ്യിൽ നിന്ന് പോയ ഒരു രീതിയിലുള്ള സീസണായിരുന്നു ഇത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ ജയിപ്പിക്കാനും ഇവിടെ ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു കാര്യമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് അനീഷിന് ഈ അടുത്ത് തന്നെ ഒരു ഫ്ലാറ്റ് ആരോ ദുബായിൽ കൊടുക്കുന്നു, ഗോൾഡൻ വിസ പുള്ളിക്കാരന് പത്ത് വർഷത്തേക്കുള്ള കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഫേക്ക് ന്യൂസൊക്കെ അടിച്ചിറക്കി അത് റീൽസ് ആക്കി അങ്ങ് ഇടുവാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടിയായിട്ട് ചില ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫേക്കാന്ന് അനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ റിയൽ ആയിട്ടൊരു കാര്യം സംഭവിച്ചത് നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ റോയ് പുള്ളിക്കാരൻ അനീഷിന് ten lakhs rupees cash prize കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യം, പുള്ളിക്കാരൻ ഡിസർവ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഗ്രാൻഡ് ഫിനാലെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രൈസ് മണി കൊടുക്കുന്ന ഈ വ്യക്തി തന്നെ വേറൊരു കണ്ടസ്റ്റന്റിനെ വിളിച്ചിട്ട് ഈ പൈസ കൊടുക്കുന്ന ഒരു പരിപാടി ഇതുവരെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഡോക്ടർ റോയ് പറയുന്ന ഒരു സാധാരണക്കാരനായതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊടുത്തതെന്ന്. പക്ഷേ അതൊരു ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് അനീഷായിരുന്നു കപ്പിന് ഡിസർവിങ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഡോക്ടർ റോയ് അത് ചെയ്തതെന്നാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ, ഇത്രയും സീസൺ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സീസണിലെങ്കിലും റണ്ണർ അപ്പിനെ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു പരിപാടി ഇദ്ദേഹം ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പുള്ളിക്ക് തന്നെ മനസ്സുകൊണ്ട് തോന്നാൻ തുടങ്ങി, അതായത് ഇന്ന ആൾക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്, പക്ഷേ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് മറ്റേ ആൾക്കായി പോയി കിട്ടിയത്. സോ ഇത് കൊടുക്കേണ്ടത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഇന്നലെ കൊടുത്തിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു വീഡിയോ കണ്ടത് നമ്മുടെ സെക്കൻഡ് സീസണിലെ ഡോക്ടർ രജിത് സാർ. ഞാൻ ഇന്നും പറയും, എനിക്ക് സെക്കൻഡ് സീസണിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഡോക്ടർ രജിത് കുമാർ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. പുള്ളിക്കാരൻ എന്ന ഷോയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് എനിക്ക് പേഴ്സണലി നല്ലതുപോലെ ഹേർട്ടായി. ഈ അനീഷിന്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരനോട് അത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടിരുന്നൊരു സമയമായിരുന്നു. പുള്ളിക്കാരൻ ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു. ആ ഒരു ഏജൊക്കെ ഒരു ലിമിറ്റേഷനെ അല്ല ആരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു ഗെയിമിൽ വരുമ്പോൾ നമുക്ക് എന്തും ചെയ്യാം, ഏത് രീതിയിലും പെർഫോം ചെയ്യാം എന്നുള്ള രീതിയിൽ നമുക്ക് കാണിച്ചൊരു വ്യക്തിയായിരുന്നു. ആസ് എ ഗെയിമർ എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്നും ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഈ സീസണിലും ഞാൻ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളിക്കാരൻ കുറേയൊക്കെ പറയുന്ന ന്യായമായ കാര്യങ്ങൾ തന്നെയായിരുന്നു ഈ സീസണിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ച്. ലെവിനും അക്ബറിനെയായിരുന്നു പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്തിരുന്നത്. സോ പുള്ളിക്കാരൻ പറയുന്ന പെർസ്പെക്റ്റീവ്സും എനിക്ക് ഓക്കെ ആയിരുന്നു. ഇമ്മോറലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് പുള്ളിക്കാരൻ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയല്ല. പുള്ളിക്കാരൻ പറയുന്നത് അനീഷ് ഫേക്ക് ആണെന്നായിരുന്നു, കോമൺ മാൻ എന്ന ലേബൽ വെറുതെ യൂസ് ചെയ്തൊരു വ്യക്തിയാണെന്നായിരുന്നു. ഓക്കെ, അപ്പോൾ അത് പുള്ളിക്കാരൻ്റെ പെർസ്പെക്റ്റീവ്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്നലെ ഈ ഒരു ടെൻ ലാക്സ് റുപ്പീസ് പ്രൈസ് പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറയുന്നത് അനീഷ് നല്ലതുപോലെ കളിച്ചു, അതുകൊണ്ട് അനീഷിന് ടെൻ ലാക്സ് റുപ്പീസ് കൊടുത്തു. സെക്കൻഡ് സീസണിൽ പുള്ളിക്കാരൻ നല്ലതുപോലെ കളിച്ചത് കാരണം പുള്ളിക്കാരനും കൂടെ ഒരു ടെൻ ലാക്സോ ഫൈവ് ലാക്സോ എന്തെങ്കിലും ഒന്ന് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവണം, പുള്ളിക്കാരൻ അത് ചാരിറ്റി ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര വിയേർഡായിട്ട് ഫീൽ ചെയ്തു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ സെക്കൻഡ് സീസൺ കഴിഞ്ഞിട്ട് കാലം കുറയായി, അതിനുശേഷം ഒരു അഞ്ച് സീസണോളം വന്നു കഴിഞ്ഞു. ഇനി വന്നിട്ട് സെക്കൻഡ് സീസണിന്റെ കഥ പറയുന്നത് എന്ത് കാര്യത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിത് സാർ സെക്കൻഡ് സീസണിൽ ഉണ്ടാക്കിയ അതേ ഓളം തന്നെ ഉണ്ടാക്കിയൊരു വ്യക്തിയായിരുന്നു ഫോർത്ത് സീസണിലെ ഡോക്ടർ റോബിൻ. അപ്പോൾ ഡോക്ടർ റോബിൻ ഇവിടെ വന്നിട്ട് സീസൺ ഫോറിൽ ഏറ്റവും കൂടുതൽ ഓളം ഉണ്ടാക്കിയത് ഞാനായിരുന്നു, ഏറ്റവും കൂടുതൽ ടി ആർ പി കൊടുത്തത് ഞാനായിരുന്നു, സോ എനിക്കും വേണം ഒരു പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് എന്തായിരിക്കും തോന്നുക? അത് എന്ത് കാര്യത്തിനും ആയിക്കോട്ടെ, പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ആവശ്യത്തിനോ എന്ത് കാര്യത്തിനും ആയിക്കോട്ടെ, പക്ഷേ അങ്ങനെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യും?
രജിത് സാർ പറയുന്നത് സീസൺ ടൂവിൽ കൂടിയാണ് ഈ ഷോ ഇത്രയും ജനകീയമായത്, അത് രജിത് സാർ കാരണമാണെന്ന് പറയുന്നു. അത് സത്യമായ കാര്യമാണ്, ഇല്ലെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. രജിത് സാർ വന്നതിന് ശേഷമാണ് ഈ ഒരു ബിഗ് ബോസ് ഷോയിനെ കുറിച്ച് കൂടുതൽ ആൾക്കാർ അറിയാൻ തുടങ്ങിയതും ഇതിനെ ഇമോഷണലി ഒക്കെ എടുക്കാൻ തുടങ്ങിയതൊക്കെ ആ ഒരു രജിത് സാറിന്റെ സീസൺ തന്നെയാണ്, അത് യാതൊരു സംശയമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ അതും ഈ അനീഷിന് കൊടുത്ത പ്രൈസ് മണിയായിട്ട് എങ്ങനെയാണ് ബന്ധം എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അനീഷിന് കിട്ടിയത് അത് ആ കൊടുത്ത വ്യക്തിയുടെ മനസ്സിന് തോന്നലാണ്. അതായത് പുള്ളിക്കാരൻ ഡിസർവിംഗ് ആയിരുന്നു, ടോപ്പ് ടു വരെ മത്സരിച്ചെത്തിയ വ്യക്തിയാണ്. അതും ഈ ഒരു കോമണർ കാറ്റഗറിയിൽ നിന്ന് വന്നിട്ട് ഇത്രയും സെലിബ്രിറ്റീസിനെ കടന്ന് മുകളിലേക്ക് എത്തി വന്നൊരു വ്യക്തിയാണ്. എന്ത് വന്നാലും കപ്പ് കിട്ടേണ്ടിരുന്ന ഒരാളായിരുന്നു ഡോക്ടർ റോയ്ക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ് ആ ഒരു ടെൻ ലാക്സ് റുപ്പീസ് പുള്ളിക്കാരന് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ എല്ലാ സീസണിലും ഇതേപോലെ കളിക്കുന്ന മത്സരാർത്ഥികളെ പിടിച്ചിരുത്തി കൊടുക്കേണ്ട കാര്യം പുള്ളിക്കാരനുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സീസൺ ഫോറിൽ ബ്ലസ്ലിക്ക് കൊടുക്കാഞ്ഞത്? ബ്ലസ്ലിക്കും കൊടുക്കാമായിരുന്നല്ലോ. അന്ന് ആൾക്കാർ ഇത്രയധികം പ്രതിഷേധം സ്റ്റാർട്ടിങ്ങിലൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് അവരെല്ലാവരും റോബിനും ദിൽഷയും തമ്മിൽ ഒന്നിക്കുമെന്ന് കരുതിയോണ്ട് തന്നെ ഫാൻസ് കൂടുതൽ ആൾക്കാരും ദിൽഷയ്ക്ക് സപ്പോർട്ട് തന്നെയായിരുന്നു. സോ അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ വരുന്നില്ല. ഇവിടെ പക്ഷേ അങ്ങനെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആൾക്കാർക്ക് അങ്ങ് ആകെപ്പാടെ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഇഷ്ടക്കേടും എല്ലാം കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെയും ഈ പുള്ളിക്കാരനാണ് തോന്നി അനീഷിനത് കിട്ടാൻ ഡിസർവിങ് ആയിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അനീഷിന് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ അവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ ന്യായം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ രജിത് സാർ പറയുന്നുണ്ട് ഞാനും ആ സീസണിൽ ഒരു കോമണർ ആയിരുന്നു എന്ന്. എങ്ങനെയാണ് രജിത് സാർ കോമണർ ആവുന്നത്? കോമണർ കാറ്റഗറിയിൽ ബിഗ് ബോസിലേക്ക് കയറിയ ഒരു വ്യക്തി ആയിരുന്നു രജിത് സാർ? ഒരിക്കലും അല്ല. ബിഗ് ബോസിലെ കോമണർ കാറ്റഗറിയിൽ നിന്ന് ആളെ എടുത്തു തുടങ്ങിയത് തന്നെ ഫിഫ്ത്ത് സീസൺ മുതലാണ്. അപ്പോൾ അന്ന് തന്നെ ഇത്രയും സ്പീച്ചസും കാര്യങ്ങളിലും കൂടെയൊക്കെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന രജിത് സാർ എങ്ങനെയാണ് കോമണർ കാറ്റഗറിയിലേക്ക് പെടുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മളൊരു കോമൺ മാൻ്റെ ലൈഫ് നയിച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ കോമണർ ആവണമെന്നില്ല. ഇനി ഈ കോമണർ ആയിരുന്നു എന്ന് അവകാശപ്പെടുന്ന രജിത് സാർ തന്നെ ഈ സീസണിൽ തൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടിയും മറ്റ് പല ഇന്റർവ്യൂസിൽ കൂടിയും അനീഷ് ഫേക്ക് ആണെന്ന് പറഞ്ഞതിൻ്റെ മെയിൻ റീസൺ പുള്ളിക്കാരൻ കോമണർ എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ടും ഏഷ്യാനെറ്റിന് തന്നെ സെൽമി the answer എന്ന് പറഞ്ഞ പ്രോഗ്രാമിലും പിന്നെ തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ കുറേ വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തി കോമണർ ആണെന്ന് പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഫേക്ക്നെസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അനീഷിനെ പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്യാത്തത് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഇപ്പം ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരുടെ കയ്യിലും ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ഫേമസ് ആണോ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ചോദ്യമൊക്കെ ചോദിക്കേണ്ടത് ബിഗ് ബോസിനോടാണ്. ബിഗ് ബോസ് ആണ് കോമണർ കാറ്റഗറിയിൽ കൂടി അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ അകത്തോട്ട് കയറ്റിവിട്ടത്. എന്നെ സംബന്ധിച്ച് ഇതിപ്പോൾ അയാൾ കോമണർ ആണോ അല്ലേ അതൊന്നും അല്ല അവിടുത്തെ കാര്യം. പുള്ളിക്കാരൻ അവിടെ എന്ത് ചെയ്തു, നല്ലതുപോലെ ഗെയിം കളിച്ചോ, അതൊക്കെയാണ് നമ്മളോട് ചിന്തിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഈ കയറ്റിവിട്ട സംഘാടകർ പോലും പുള്ളി ഇത്ര നല്ല ഗെയിം കളിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, കോമണർ കാറ്റഗറി കയറുന്നതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയില്ലാതായിരിക്കും ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ടാവുക. എന്തെങ്കിലുമൊക്കെ കളിക്കുന്നെങ്കിൽ കളിക്കട്ടെ, കുറേ നാൾ ട്രൈ ചെയ്യുന്നില്ലേ എന്ന് കരുതി കയറ്റിവിട്ട അനീഷാണ് ഇത്രയും നല്ല രീതിയിൽ ഗെയിം കളിച്ച് ടോപ്പ് ടൂവിൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോമണർ എന്ന് പറയുന്ന കാറ്റഗറിയെ കുറിച്ച് ആൾക്കാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ചോദിക്കേണ്ട ബിഗ് ബോസിനോടാണ്. ബിഗ് ബോസ് അയാളെ കോമണർ കാറ്റഗറിയിൽ കൂടി അകത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ബിഗ് ബോസിന്റെ കയ്യിൽ അതിൻ്റെതായ റീസൺ ഉണ്ടാവും. അതിന് ബാക്കിയുള്ളവർ അയാൾ കോമണർ അല്ല, അയാൾ കോമണർ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കുന്നത് ഈ സെൽമി the answer എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ പുള്ളിക്കാരൻ പോയിട്ടുണ്ടെങ്കിൽ അത് അയാൾ സീസണിൽ കയറിയതിന് ശേഷമല്ലേ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്? പുള്ളിക്കാരൻ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഇട്ട വീഡിയോയിൽ വഴിയല്ലേ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്? അല്ലാതെ ആർക്കറിയാമായിരുന്നു പുള്ളിക്കാരൻ സെൽമി the answer വന്നൊരു വ്യക്തിയാണെന്നുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് നോക്കിയിട്ട് ഇയാൾ കോമൺ മാൻ അല്ലാന്ന് പറഞ്ഞുണ്ടാക്കുന്നത് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ടി വി ചാനൽ പങ്കെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്കും ചുമ്മാ ഒരു ഷോയുടെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ റാൻഡമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെയും നമ്മൾ ചാനലിലേക്ക് എത്തിപ്പെടാം. പക്ഷേ അങ്ങനെ എത്തിപ്പെട്ടെന്ന് കരുതി നമ്മളൊരു സെലിബ്രിറ്റിയായി മാറുവാണോ? അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോ, ഒരു ഐഡിയ സ്റ്റാർ സിംഗർ പോലത്തെ ഒരു റിയാലിറ്റി ഷോ എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയി സ്റ്റേജിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ പോട്ടെ ബിഗ് ബോസ് ഷോയിൽ തന്നെ സ്റ്റേജിൽ നമ്മൾ കാഴ്ചക്കാരുടെ കൂടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സെലിബ്രിറ്റി ആവുമോ? അതാണ് എൻ്റെ ചോദ്യം. സെൽമി the answer എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രോഗ്രാമാണ്. അവിടെ പോയി നമുക്കിങ്ങനെ ബിഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ അതിൽ പങ്കെടുത്തു എന്ന് കരുതി നമ്മൾ എങ്ങനെയാണ് ഒരു സെലിബ്രിറ്റിയായി മാറുന്നത്? അതിൽ പോയ സമയത്തൊന്നും പുള്ളിക്കാരനെ ആർക്കും അറിയത്തില്ലായിരുന്നല്ലോ. അതിൽ പോയെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പുള്ളിക്കാരൻ അങ്ങ് കോമൺ മാൻ അല്ലാതാവുന്നില്ല. പിന്നെ ഏതോ മീഡിയയിൽ വർക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നു. സോ അതുകൊണ്ട് എന്താ, നമുക്ക് അയാളെ നേരത്തെ അറിയാമായിരുന്നോ ഇല്ലയോ, അത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ക്രൈറ്റീരിയ. അല്ലാത്ത എല്ലാ ആൾക്കാരും കോമൺ മാൻ ആണ്. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരെയൊക്കെ വേറെ വേറെ കാറ്റഗറിയിൽ കൂടി കയറ്റി വിടുന്നേ ഉള്ളൂ. ഇപ്പം നെവിൻ, നമുക്ക് ആർക്കും പുള്ളിക്കാരനെ നേരെ ചൊവ്വേ അറിയത്തില്ലായിരുന്നു. കുറച്ച് റീൽസിലും കാര്യങ്ങളിലും അഭിഷേക് ജയദീപിന്റെ ചാനലിൽ നമ്മൾ കുറച്ച് പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ടെന്നുള്ളത് ആരാണ് നെവിനെ നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പേഴ്സണാലിറ്റി നമ്മൾ പരിചയപ്പെട്ടത് ഈ ഒരു ഷോയിൽ കൂടിയാണ്. പക്ഷേ നെവിൻ കയറി വന്ന കാറ്റഗറി എന്ന് പറയുന്നത് കോമണർ അല്ലെന്നേ ഉള്ളൂ, വേറൊരു കാറ്റഗറി കൂടിയാണ് കയറി വന്നത്. സോ കാറ്റഗറി എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അതിൽ കയറുക, കയറി നല്ലതുപോലെ മത്സരിക്കുക, നല്ല ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുക, അതിലൊക്കെയാണ് കാര്യം. അതിനൊന്നും പറയാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ ഇരുന്ന് ഇതിനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് കോമണർ അല്ല, കോമണറായിട്ട് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞ രജിത് സാർ തന്നെ താൻ സെക്കൻഡ് സീസണിൽ വന്ന സമയത്ത് ഒരു കോമണർ ആയിരുന്നു എന്ന് പറയുന്നതിലെ വിരോധാഭാസം എന്താണെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പുള്ളിക്കാരൻ എന്ന് പറയുന്ന ഗെയിമറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആശയപരമായി അതിന് മുൻപും ശേഷവും ഒരുപാട് വ്യത്യാസങ്ങൾ പുള്ളിക്കാരൻ പറയുന്നതിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും പുള്ളിക്കാരനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കാരണം പുള്ളിക്കാരൻ ഈ ഒരു സീസണിനെ കണ്ട രീതിയൊക്കെ ഏറെക്കുറെ ശരി തന്നെയായിരുന്നു. പക്ഷേ സ്റ്റിൽ പറയേണ്ടത് പറയണല്ലോ, പുള്ളിക്കാരൻ കളിച്ചൊരു ഗെയിമിന്റെ വാല്യൂ കൂടെ പുള്ളിക്കാരനായിട്ട് ഇല്ലാതാക്കുകയാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയും ഏത് സീസണെ കൊണ്ടിട്ടാലും നല്ല ഗംഭീരമായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു പ്ലെയറാണ് ഈ രജിത് സാറായാലും സാബുമോനായാലും റിയാസ് ആയാലും നമ്മുടെ ഫിറോസ് ഖാൻ ആയാലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും വന്ന് പുള്ളിക്കാരൻ പറയാതിരിക്കുന്നതാണ് നല്ലത്. അനീഷിനെ കോമണർ അല്ലാന്ന് പറഞ്ഞിട്ട് താനും സ്വയം കോമണറാന്ന് പറയുക. പത്ത് ലക്ഷം രൂപ അനീഷിന് കൊടുക്കുന്നെങ്കിൽ എനിക്കും കൂടി ഒരു പത്ത് ലക്ഷം തന്നാൽ ഞാനത് ചാരിറ്റി ചെയ്തോളാം എന്ന് പറഞ്ഞ് ഈ ചാരിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഈ സീസണിൽ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടുന്ന് പ്രൈസ് മണി വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ അത് എന്തിന് യൂട്ടിലൈസ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഓരോ ആൾക്കാരും അവരവരുടെ പെർസ്പെക്റ്റീവിൽ അവർക്ക് ഇന്നത് വേണം അന്നത് വേണം എന്നൊക്കെ പറയുമ്പോൾ രജിത് സാറ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ആരും ഒരാൾ പോലും ചാരിറ്റിയുടെ കാര്യം സംസാരിച്ചില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അതെങ്ങനെയാണ് നമ്മൾ ഒരാളുടെ ആവശ്യകതയെ ജഡ്ജ് ചെയ്യുന്നത്? ഇപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലായിരിക്കും ആവശ്യകത വരുന്നത്. നമ്മളിപ്പം ഒരു ഒറ്റയാൻ തടിയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാരിറ്റി ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും നമ്മുടെ കാര്യത്തിന് വളരെ കുറച്ച് എമൗണ്ട് മാത്രം എടുത്ത് ബാക്കിയുള്ളവർക്ക് കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടാവും. പക്ഷേ നമ്മളൊരു ഫാമിലിയായിട്ട് മുമ്പോട്ട് പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ വേറെയും ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചാരിറ്റി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ലാസ്റ്റ് ആയിരിക്കും വരിക. നമുക്ക് വേറെയും കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആ ഹൗസിൽ നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിലാരെങ്കിലും ഒരാളെങ്കിലും ചാരിറ്റി എന്ന വേർഡ് പറഞ്ഞോ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ ആ രീതിയിൽ ജഡ്ജ് ചെയ്യുന്നത് ഒരു മിസ്ജഡ്ജ്മെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കുകയാണ്. ഇനി പത്ത് ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗിഫ്റ്റ് ഇതിനിറങ്ങിയ ഒരു വ്യക്തിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണൽ ചോയ്സ് മാത്രമാണ്. ഇപ്പോൾ സീസൺ ഫോറിലെ ബ്ലസ്ലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരൻ റണ്ണറപ്പായി പോയി കപ്പ് കിട്ടിയില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചും ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമേഴ്സിൽ ഒരാളാണ് ബ്ലസ്ലി. സീസൺ ഫോറിൽ തന്നെ ഞാൻ സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ബ്ലസ്ലി എന്ന് പറയുന്നത്. സീസണിൽ കയറുന്നതിന് മുമ്പും എനിക്ക് ഇഷ്ടമായിരുന്നു യൂട്യൂബ് ചാനൽ വഴി. അതല്ലാണ്ട് കയറി കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ ഗെയിം കണ്ടപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ നമുക്കൊരു താല്പര്യമുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ബ്ലസ്ലി. അപ്പോൾ പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ വിന്നിങ് ഡിസർവിങ് ആയിരുന്നു. അത്ര നല്ലൊരു മൈൻഡ് ഗെയിമർ ആയിരുന്നു. ഗെയിമിനെ ഇമോഷണലായിട്ട് എടുക്കാതെ വളരെ നല്ല രീതിയിൽ സ്റ്റേൺ ആയിട്ട് സ്റ്റബേൺ ആയിട്ട് ഗെയിം കളിച്ചു. ആ ദിൽഷയുമായിട്ട് ലവ് ട്രാക്കിൽ മാത്രം റൂട്ട് തെറ്റിപ്പോയൊരു വ്യക്തിയാണ്. അവിടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നമ്മുടെ സീസൺ വണ്ണിന്റെ വിന്നർ ആയിട്ടുള്ള സാബുമോൻ താൻ വിൻ ചെയ്ത കപ്പ് കൊണ്ട് ബ്ലസ്ലിക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. അത് സാബുമോന് തോന്നിയിട്ടാണ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവൻ വിൻ ചെയ്യാൻ ഡിസർവിങ് ആയിരുന്നു, അതുകൊണ്ട് ഈ കപ്പ് ഞാൻ ഇവന് കൊടുക്കുകയാണെന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുകയാണ്. സീസൺ വണ്ണിന്റെ കപ്പാണ് സീസൺ ഫോറിലെ ബ്ലസ്ലിക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് പുള്ളിക്കാരന്റെ ഇഷ്ടമാണ്.
ഇന്ന കണ്ടസ്റ്റന്റിന് കൊടുക്കണമെന്ന് പുള്ളിക്കാരന് തോന്നി ആ ഒരു തോന്നലിൻ്റെ പേരിലാണ് കൊണ്ടു കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് അതിന് മുമ്പത്തെ സീസണിലെ ആൾക്കാർ അല്ലെങ്കിൽ അതിന് ശേഷം വരുന്ന ആൾക്കാരെ വന്നിട്ട് ആ ബ്ലസ്ലിക്ക് കൊടുത്തില്ല കപ്പ, അപ്പം എനിക്കും വേണം എന്തെങ്കിലും, മറ്റത് വേണം, മറിച്ച് വേണം, ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വിയേർഡായിരിക്കും അതല്ലേ? ഭയങ്കര മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഒരാൾക്ക് ഒരാൾ കൊടുക്കുന്ന കണ്ട് അതിൽ നമുക്ക് വേണമെങ്കിൽ സന്തോഷിക്കാം, അല്ലാതെ അതിൻ്റെ പങ്ക് എനിക്കും കൂടെ വേണമെന്ന് ഏത് തരത്തിലാണ് നമ്മൾ അഭിപ്രായപ്പെടാൻ പറ്റുക? അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമല്ലേ? എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനത് ഇത്രയും പറഞ്ഞത്. ഇത് രജിത് സാറിൻ്റെ കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ലക്ഷ്മി നമ്മുടെ anumol വിൻ ചെയ്ത സമയം തൊട്ട് പറഞ്ഞൊരു കാര്യമാണ്, പ്രേക്ഷകർ സത്യത്തിന്റെ കൂടെ നിന്നു, അതുകൊണ്ടാണ് anumol ജയിച്ചത് എന്നാണ്. അപ്പോൾ അനുമോളും അനീഷും കൂടെ നിൽക്കുന്ന സമയത്ത് അനീഷിന്റെ കൈ പൊക്കാതെ അനുമോളുടെ കൈ പൊക്കി അനുമോളാണ് വിന്നർ എന്ന് ലാലേട്ടൻ അനൗൺസ് ചെയ്യുമ്പോൾ സത്യം ജയിച്ചു, ശരിയുടെ കൂടെ ആൾക്കാർ നിന്നു, ശരി എന്താണെന്ന് ആൾക്കാർ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം അനുമോളുടെ കൂടെ നിന്ന ലക്ഷ്മി ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഈ ഡോക്ടർ റോയ് അനീഷിന് പത്ത് ലക്ഷം രൂപ കൈമാറുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഓടി വരുന്നൊരു കാഴ്ചയാണ്. എന്നിട്ട് കൂടെ നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഡിസർവിംഗ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു, സെൽഫി എടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ലക്ഷ്മി റീഎൻട്രി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ, ലക്ഷ്മിയാണ് സൂപ്പർ, ലക്ഷ്മിയാണ് സത്യം, ലക്ഷ്മി പറഞ്ഞതായിരുന്നു കറക്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിനെ ഭയങ്കരമായി പോസിറ്റീവ് ആക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ. അവരോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നാണ്. നിങ്ങൾക്ക് തോന്നും ഓ ലക്ഷ്മി ഫ്രണ്ട് അല്ലേ, ലക്ഷ്മി ഫ്രണ്ട് ആയതുകൊണ്ട് കൂടെ പോയി നിന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, anumol വിൻ ചെയ്ത സമയത്ത് അനീഷ് റണ്ണറപ്പായി അവിടെ ഒറ്റയ്ക്ക് നിന്ന സമയത്ത് അനീഷിനെ ഓടിപ്പോയി ഫസ്റ്റ് കെട്ടിപ്പിടിച്ച ആൾക്കാരെയൊക്കെ നെഗറ്റീവ് ആക്കിയിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അന്ന് ലക്ഷ്മിയും മസ്താനിയും ഒക്കെ സൂപ്പറായിരുന്നു. ലക്ഷ്മി അനുമോളുടെ കൂടെ നിൽക്കുന്നു, വീഡിയോ എടുക്കുന്നു, എല്ലാം തന്നെ എല്ലാവരും സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അങ്ങ് മോശക്കാരാക്കി. ഇപ്പോൾ അനീഷിന്റെ അടുത്തേക്ക് ലക്ഷ്മി ഓടിച്ചെന്നിരിക്കുകയാണ്. അത്രയ്ക്ക് anumol സപ്പോർട്ടർ ആണെങ്കിൽ ഇതിൽ അത്യാവശ്യം പിടിച്ച അനീഷിന്റെ അടുത്തോട്ട് ഓടിച്ചെല്ലേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ലക്ഷ്മിക്ക് നല്ലതുപോലെ നിൽക്കാൻ അറിയാം. അത് അവരുടെ കഴിവാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് അവരുടെ കഴിവ് മാത്രമാണ്. പക്ഷെ അത് കാണുമ്പോൾ കുറച്ച് പ്രേക്ഷകരെങ്കിലും മനസ്സിലായ കൊള്ളാം. anumol ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തേക്കായിരിക്കും പുറത്ത് കൂടുതൽ സപ്പോർട്ടെന്ന് കരുതി ലക്ഷ്മി അനുമോളെ സപ്പോർട്ട് ചെയ്തു. ലക്ഷ്മിക്ക് നല്ലൊരു പേര് നേടിയെടുക്കാനും സാധിച്ചു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് പുള്ളിക്കാരത്തേക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായത്. ഓ, anumol ജയിച്ചെങ്കിലും ജനപ്രീതി കൂടുതൽ നേടിയിരിക്കുന്ന അനീഷാണ്. അപ്പോൾ അനീഷിന്റെ കൂടെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് നിൽക്കാം, അത് എൻ്റെ ഒരു ആരോഗ്യത്തിന് നല്ലതായിരിക്കും എന്ന് കരുതി ഇന്നലെ അനീഷിന്റെ അടുത്തേക്ക് ഓടിച്ചില്ലെന്നായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അല്ലാതെ ലക്ഷ്മിക്ക് ഒരു തരി പോലും ഇവരോട് ആരോടും ആത്മാർത്ഥതയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്കാരത്തി എവിടെയാണോ പുള്ളിക്കാരത്തേക്ക് ഒരു ബെനിഫിറ്റ് ഉള്ളത് അങ്ങോട്ടേക്ക് തന്നെ ചായുന്നൊരു പ്രകൃതമാണ്. അത് ഷോയിൽ നിന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, റീ എൻട്രിക്ക് ശേഷവും കണ്ടതാണ്. ഇതൊക്കെ കുറച്ചെങ്കിലും വിവരമുള്ളവർക്ക് മനസ്സിലാവും. അല്ലാതെ എന്ത് കണ്ടാലും അതിനകത്ത് അവരെന്ത് കാണിച്ചാലും അത് അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനും അതൊന്നും മനസ്സിലാവാൻ പോണില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സീസണിൽ ഇതുപോലൊരു വിന്നർ ഉണ്ടായത്. കാരണം പുള്ളിക്കാരത്തി കാണിച്ചിട്ടുള്ള സകല കാര്യങ്ങളും ഒട്ടും തന്നെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാതെ കണ്ണുമടച്ച് വിശ്വസിച്ച കുറേ പ്രേക്ഷകരുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അതിലൊന്നൊന്നായി പൊളിഞ്ഞു പൊളിഞ്ഞ് തറയെ വീണുകൊണ്ടിരിക്കുക, എന്നിട്ടും അത് ശരിയാണെന്ന് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിന്നറായിട്ടുള്ള വ്യക്തി. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിലൊക്കെ ഇങ്ങനെ വന്ന് തലയും കുത്തി വീഴാതെ കുറച്ചൊക്കെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചൊന്ന് ചിന്തിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയുള്ള സീസണുകളെങ്കിലും ഒന്ന് ഗെയിം കളിക്കാൻ വരുമ്പോൾ കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ ഏത് വിധേനയും കപ്പ് എടുത്ത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ജനങ്ങൾ അങ്ങ് ആരാധിച്ച് കൂട്ടത്തൊന്നുമില്ല. അത് നിങ്ങൾക്ക് വെറും ഒരു കോമഡി മാത്രമായി മാറും, നിങ്ങളെ ഒരു കോമഡി പീസായിട്ട് മാറും. എന്തിനാണ് അങ്ങനെ പരിഹാസ കഥാപാത്രമായി നിൽക്കുന്നത്? നല്ലൊരു ക്വാളിറ്റി കണ്ടന്റ് കൊടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാലും ഓക്കെ, ഇന്നയാളവിടെ ഗെയിം കളിച്ചു, അയാൾ നല്ല രീതിയിൽ കളിച്ചു, വേറെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ചെയ്തിട്ടില്ല, നല്ലൊരു ഗെയിമറായിരുന്നു എന്നൊക്കെ പറയും. ഇതൊക്കെയല്ലേ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗെയിം ഷോയിൽ പോകുമ്പോൾ. അല്ലാതെ ഏത് വിധേനയും ആരെ താറടിച്ച് കപ്പ് നേടിയിട്ട് നമ്മൾ എന്ത് നേടാനാണ്? ഒന്നും നേടാനില്ല. അതിനൊരു ഒരു കാര്യമില്ല. അത് ഇനിയെങ്കിലും പോകുന്ന കണ്ടസ്റ്റൻസ് ഒന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. ബിഗ് ബോസ് മലയാളത്തിന്റെ ക്രെഡിബിലിറ്റി എന്തുകൊണ്ട് കുറഞ്ഞു പോകുന്നു എന്നതിനെ സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് വിധേനയും കപ്പെടുത്ത് വെളിയിറങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പ്രത്യേകിച്ചില്ല. പക്ഷേ നമ്മളവിടെ നല്ല കോണ്ടന്റ് കൊടുത്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നതുണ്ടെങ്കിൽ, പ്രേക്ഷകരുമായിട്ട് നല്ല രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ളതൊക്കെ നമ്മളെ തേടി തന്നെ ഇങ്ങോട്ട് വരും. അതിൽ യാതൊരു സംശയമില്ല. അതിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ തന്നെയാണ് അനീഷ് എന്ന് പറയുന്ന കോമണർ. അതുകൊണ്ട് തന്നെയാണ് വിന്നറിനേക്കാളും കൂടുതൽ കോമണർ കാറ്റഗറിയിൽ നിന്ന് വന്ന ഈ ഒരു വ്യക്തി ആഘോഷിക്കപ്പെടുന്നത്. മുൻപ് തള്ളി പറഞ്ഞ ആൾക്കാർ കൂടി ഇപ്പോൾ വന്നിട്ട് പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ചിരി വരികയാണ്. അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, അത്രമാത്രം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye.